നിങ്ങൾക്ക് ഈ Soyapaneer പരിചയമുണ്ടോ? സാധാരണ എനിക്കൊന്നും തീരെ പരിചയം ഉണ്ടായിരുന്നില്ല Soyapaneer. സാധാരണ പാലിൽ നിന്ന് പനീർ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എനിക്കറിയാവുന്നത്. Soya മിൽക്ക് ഉപയോഗിച്ചിട്ട് പനീർ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനം ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ മുതുകുളത്ത് തന്നെയുണ്ട്. സാധാരണ കേരളത്തിൽ അത്ര പരിചയത്തിൽ വന്നിട്ടില്ല ഈ Soyapaneer. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വെയിറ്റ് ലോസിന് വേണ്ടി ഉപയോഗിക്കുന്നത്, ലാക്ടോസ് ഒട്ടും ഇല്ലാത്തത്, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഒട്ടും ഇല്ലാത്തത്, നന്നായിട്ട് പ്രോട്ടീൻ ഉള്ളതാണ് നമ്മുടെ ഈ Soyapaneer. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ നിർമ്മിക്കുന്നതാണ്. നമ്മുടെ സുനിച്ചേട്ടനും കുടുംബമാണ് ഇത് മുതുകുളത്ത് നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഇത് കഴിച്ചിട്ടുണ്ടോന്നും എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്താൽ നല്ലതായിരിക്കും.
ഇതാണ് ഞങ്ങളുടെ ബ്രാൻഡ് സോയമ്മി എന്നുള്ള പേരിലാണ്.
നമസ്കാരം, എൻ്റെ പേര് ആദിശങ്കർ. ഞാനിവിടെ നിൽക്കുന്നത് എ ത്രീ എസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ സോയമി Soya പനീറിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. ആദ്യം നമ്മൾ നല്ല ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള സോയാബീൻ വെള്ളത്തിലിട്ട് കുതിർക്കും. അതിനുശേഷം ആ കുതിർത്ത സോയാബീൻ നമ്മൾ ഈ ഗ്രൈൻഡറിൻ്റെ അകത്തോട്ടിട്ട് അതിൽ നിന്ന് മിൽക്ക് എക്സ്ട്രാക്ട് ചെയ്യും. പിന്നെ മിൽക്ക് കഴിഞ്ഞുള്ള ബാക്കി വരുന്നതിന് ഒക്ര എന്നാണ് പറയുന്നത്. ആ ഒക്ര ഈ ബക്കറ്റിലോട്ടും എടുക്കും. പിന്നീട് ആ എടുത്ത മിൽക്ക് നമ്മൾ മോട്ടോർ വെച്ച് പമ്പ് ചെയ്ത് ആ ബോയിലറിൻ്റെ അകത്തോട്ട് എടുക്കും. ബോയിലറിന് നമ്മളത് നൂറ് ഡിഗ്രി വരെ ചൂടാക്കും സ്റ്റീമർ ഉപയോഗിച്ച്. സ്റ്റീമർ നമ്മൾ ഗ്യാസ് വെച്ച് ചൂടാക്കി അതിൻ്റെ അതിൽ നിന്ന് സ്റ്റീം എടുത്ത് മിൽക്ക് നൂറ് ഡിഗ്രി വരെ ചൂടാക്കും. ആ തിളച്ച പാൽ എന്നിട്ട് നമ്മൾ ഈ ഔട്ട്ലെറ്റിലൂടെ എടുക്കും. എന്നിട്ടൊന്ന് ആറിക്കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അകത്തോട്ട് കൊയാഗുലൻ്റ് ആഡ് ചെയ്യും. കൊയാഗുലൻ്റ് ആഡ് ചെയ്ത് അത് പനീർ അതിൽ നിന്ന് പിരിച്ചെടുക്കും. എന്നിട്ട് പിരിച്ച പനീർ നമ്മൾ പനീർ പ്രസ്സറിൻ്റെ അകത്തിട്ട് പ്രസ് ചെയ്തെടുത്ത് പനീറിൻ്റെ ബ്ലോക്കാക്കി എടുക്കും. പിന്നീട് നമ്മൾ ആ ബ്ലോക്ക് മുറിച്ചെടുത്ത് വാക്യൂം പാക്ക് ചെയ്തെടുക്കും. Soya പനീറിന് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സുകളുള്ളതാണ്. പാൽ ഉപയോഗിക്കാൻ, പശുവിൻ പാൽ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരും റെക്കമെൻഡ് ചെയ്യുന്ന ഒന്നാണ് Soya മിൽക്ക്. അതുപോലെ തന്നെ അതിനകത്ത് ഫൈബർ കണ്ടൻറ്റ് നല്ലപോലെ ഉണ്ട്. ജി I index കുറവായതുകൊണ്ട് ഷുഗർ ഉള്ളവർക്കും ഉപയോഗിക്കാവുന്നതാണ്. വെയിറ്റ് ലോസിന് നല്ലതാണ്, കൊളസ്ട്രോൾ കുറവാണ്. അതുപോലെ തന്നെ നൂറ് ശതമാനം വെജിറ്റേറിയൻ ആണ് Soya Soya മിൽക്കും Soya പനീറും. ഞങ്ങൾ നല്ല ഹൈജീനായിട്ട് ഹൈജീനിക്കായിട്ടാണ് ഇത് ഇവിടെ ചെയ്യുന്നത്.
ഞാനും വൈഫും മോനുമാണ്. ഞങ്ങൾ മൂന്നുപേരും ചേർന്നാണ് ഇത് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കുറേ വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ഒരു പ്ലാനായിരുന്നു ഇങ്ങനൊരു ഹെൽത്ത് ആയിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു പ്രൊഡക്റ്റ് നാട്ടിലോട്ട് ഇറക്കണമെന്നുള്ളത്. നമ്മുടെ നാട്ടിലുള്ളവർക്ക് സോയാബീൻ്റെ ഗുണങ്ങളെപ്പറ്റി അധികം അറിയില്ല. അത് പ്രൊമോട്ട് ചെയ്ത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് വെജിറ്റേറിയൻ ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ച് ആൾക്കാർക്ക് എല്ലാവർക്കും നല്ല ആരോഗ്യപ്രദമായ ഒരു ജീവിതം ഇത് പ്രദാനം വരട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങളിത് തുടങ്ങിയിരിക്കുന്നത്.